നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ജോലി കിട്ടിയ ആളിൽ നിന്നും കൈക്കൂലി വാങ്ങിയെന്ന് ആരോപണം. ഫോൺ സംഭാഷണം പുറത്ത്. സി പി ഐ കുരുക്കിൽ.
എന്റെ പേര് ഷൈനി,
ആ, എവിടെയാണ് താമസിക്കുന്നത്?
കാഞ്ഞിരത്തുമൂട്.
ഓക്കെ, ഏത് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇപ്പൊ വർക്ക് ചെയ്യുന്നത് വിതുര.
ആ, ജോലിയൊക്കെ നന്നായി പോകുന്നുണ്ടോ?
വിതുര അല്ല, ചെറ്റച്ചൽ, ചെറ്റച്ചൽ ഫാമില്.
ചെറ്റച്ചല്ലോ. ഓക്കെ ഓക്കെ, ജോലിയൊക്കെ നന്നായി പോകുന്നുണ്ടോ?
ആ, പോകുന്നുണ്ട് മാഡം, കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്.
ആ, ജോലി ശരിയായപ്പോൾ എമൗണ്ട് വല്ലതും കൊടുത്തിരുന്നോ?
ആ, കൊടുത്തായിരുന്നു.
ആ, ആരാ വന്ന് വാങ്ങിയേ?
ഉം, ആദർശ വന്ന് വാങ്ങിയേ.
ആ, വീട്ടിൽ വന്നാണോ?
ആ, വീട്ടിൽ വന്നാ വാങ്ങിയത്.
ആ, എത്ര രൂപ കൊടുത്തു?
ആ, ഇരുപതിനായിരം.
ആ ആ, കയ്യിൽ പൈസയൊക്കെ ഉണ്ടായിരുന്നോ?
ആ, ഞങ്ങൾക്ക് മറിച്ച് മറിച്ചിട്ടാ കൊടുത്തേ.
ആ, അതെന്താ ശമ്പളം കിട്ടുന്നതിന് മുമ്പേ കൊടുക്കണമെന്ന് പറഞ്ഞോ?
അല്ല, അതങ്ങനെ കൊടുത്ത്, ഏഹ് കാരണം ഏഹ് നമുക്കിങ്ങനെ ഒരു കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് ജോ- ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടതാ.
ആ, ഓക്കെ.
ആ, ഉം, അപ്പം രണ്ട് പിള്ളേരെ വളർത്താനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം ഞാൻ ആ, പത് പതിനേഴ് വയസ്സ് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇരുപത്തി അഞ്ചായപ്പോ തിരിച്ച് വന്ന് വീട്ടിൽ വന്നതാ. അപ്പം ജോലി കിട്ടിയപ്പോഴത്തേക്ക് കൊടുത്തു, അത് വിഷയമില്ല.
ആ ആ ആ, ഓക്കെ ഓക്കെ. ആ, ഇങ്ങനെ ഒരു വിഷയം അറിഞ്ഞത് കൊണ്ട് വിളിച്ചതാ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അപ്പൊ ശരി, ശരിക്കും മാഡം എനിക്കിത് മാഡം വിളിച്ചപ്പോ തന്നെ എനിക്കങ്ങ് പേടിയായിപ്പോയി. കാരണം ഇപ്പൊ ഈ ഒരു ജോലി കിട്ടിയത് തന്നെ എനിക്ക് ഏറ്റവും വലിയ കാര്യമാണ്. ഇപ്പൊ ഈ ഒരു പൈസയുടെ പ്രശ്നം കൊണ്ട് എന്തെങ്കിലും ആവുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്.
ആ, ഇല്ല ഇല്ല, പണയം വെച്ചാ കൊടുത്തത്.
അയ്യോ, അതൊന്നും വിഷയമാക്കണ്ട, അതിപ്പോ സാരമില്ല. നമ്മള് അത് എന്തായാലും കൊടുത്തല്ലേ പറ്റൂ. നമ്മുടെ കയ്യിൽ അത്ര എമൗണ്ട് ഇപ്പം ആ പിന്നെ സാലറി കിട്ടിയാൽ തന്നെയും അതിൽ നിന്നെടുത്ത് കൊടുക്കാനും കാണൂല. കാരണം ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് പിള്ളേരും, ഒരാൾ പി ജി ചെയ്യുന്നുണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റി പോണ്ടിച്ചേരിയിലാ. പിന്നെ പോണ്ടിച്ചേരിയിലെ ഹരിയാനയിലാ. അപ്പൊ ഇയാള് പ്ലസ് ടു ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ആ ചെലവിനൊക്കെ എടുക്കുന്നത് കാരണം അതിൽ നിന്ന് കൊടുക്കാൻ കാണത്തില്ല. അതിപ്പം ഈ പണയം വെച്ചു എന്നുള്ളത് അതൊരു വിഷയമാക്കണ്ട.
ആ, ഓക്കെ ഓക്കെ.
അത് കാര്യം മറിച്ച്.
ഇല്ല, അറിഞ്ഞത് കൊണ്ട് തിരക്കിയെന്നേ ഉള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല. ആ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ആ
ഓ ഓ
ആ ശരി മാഡം, ശരി. അത് ഞാൻ ആ, മറ്റു ചേട്ടനോട് പറഞ്ഞായിരുന്നു, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാം, കുഴപ്പമൊന്നുമില്ല, ജോലിയൊക്കെ കുഴപ്പമില്ല, സന്തോഷമായിട്ട് പോകുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ
അത് ജോലിക്ക് ജോയിൻ ചെയ്യുന്നതിന്റെ തലേക്കും ദിവസം വന്നായിരുന്നു, അന്ന് കൊടുത്തു. ആദർശും പിന്നെ മറ്റേ സൂതാമാമനും കൊടുത്തത് ഇരുപത് കൊടുത്ത്, അത്രയും തന്നെ തന്നെ കൊടുത്ത്. കാരണം ജോയിൻ ചെയ്യുന്നതിന് മുന്നേ കൊടുക്കണോന്ന് പറഞ്ഞു, അപ്പം കയ്യിലില്ലായിരുന്നു.
രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോ എനിക്കൊന്നൊരു ടെൻഷൻ ആവുന്നു.
ഏ ഇല്ല, ടെൻഷനൊന്നും അടിക്കണ്ട.
ആണോ?
Okay okay
ആ, ശരി madam, thank you.
okay, thank you.
Thank you.
Kadakkal എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി മൃഗസംരക്ഷണ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിന് വേണ്ടി അഭിമുഖത്തിൽ പങ്കെടുത്ത് ജോലി ലഭിച്ച ആളിൽ നിന്നും സി പി ഐ നേതാവ് ഇരുപതിനായിരം രൂപ വാങ്ങിയെന്ന ശബ്ദ സംഭാഷണം സി പി ഐ നേതാക്കളെ വെട്ടിലാക്കി. മൃഗസംരക്ഷണ വകുപ്പ് വഴി ഗ്രേഡ് ടു തസ്തികയിൽ നടത്തിയ അഭിമുഖത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത C P I Kadakkal Altharamoodu local സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവും ചേർന്ന് പണം കൈപ്പറ്റിയെന്നാണ് ശബ്ദരേഖ. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിലെ മൃഗസംരക്ഷണ ഓഫീസിൽ ആയിരുന്നു നിയമനം. ജോലിക്ക് കയറുന്നതിന് തലേ ദിവസം വീട്ടിലെത്തിയ ലോക്കൽ സെക്രട്ടറിയും കൂടെയുണ്ടായിരുന്ന ലോക്കൽ കമ്മിറ്റി പാർട്ടി അംഗവും ചേർന്ന് ഫണ്ടിലേക്ക് എന്ന് പറഞ്ഞ് ഇരുപതിനായിരം രൂപ കൈപ്പറ്റിയെന്നാണ് ശബ്ദരേഖയിൽ. സ്വർണം പണയം വെച്ചാണ് പണം നൽകിയതെന്നും ശബ്ദരേഖയിൽ ഉണ്ട്. എന്നാൽ ശബ്ദരേഖയിൽ കഴമ്പില്ലെന്നാണ് ആരോപണ വിധേയനായ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പറയുന്നത്.